അവശതകളെ അതിജീവിച്ച് ഡ്രമ്മിൽ താളവിസ്മയം തീർക്കുകയാണ് WAYANAD പനമരം സ്വദേശി നിവേദ് സുധീർ. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ നിവേദ് 70%-ലധികം ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയാണ്.
പനമരം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ നിവേദിന് ചെറുപ്പത്തിൽ സംസാരശേഷി ഉണ്ടായിരുന്നില്ല. സെറിബ്രൽ പാൾസി ബാധിതനായതിനാൽ ഇപ്പോഴും 70%-ലധികമാണ് ശാരീരിക വെല്ലുവിളി. പിതാവ് ഡ്രം വായിക്കുന്നത് കേട്ടാണ് കുഞ്ഞു നിവേദ് സംഗീത ലോകത്തേക്കെത്തിയത്. മാനന്തവാടി GUP സ്കൂളിൽ സംഘടിപ്പിച്ച ജീവനം 2026 പുതുവത്സര സഹവാസ ക്യാമ്പിൽ നിവേദ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
അവൻ്റെ അച്ഛൻ പിന്നെ നന്നായിട്ട് ഡ്രംസ് പ്രോഗ്രാംസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവരിങ്ങനെ പ്രാക്ടീസും ഒക്കെ ചെയ്യുമ്പോഴും പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ താളം ചെയ്യുന്ന കാണും. അപ്പം അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളിങ്ങനെ അവൻ്റെ ആ അഭിരുചി കണ്ടത് കൊണ്ട് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്തു. അതായത് ഡ്രംസ് വാങ്ങിക്കൊടുത്തു, ചെറിയ സിംഗിൾ ഡ്രംസ്. അപ്പം അതിലിങ്ങനെ നന്നായി കൊട്ടുന്നതായിട്ട് കണ്ടു. അപ്പം ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളിതിലേക്ക് കൊണ്ടുവന്നതാണ്.
നല്ലൊരു ഗായകൻ കൂടിയായ നിവേദ് 5 വർഷമായി പൊതുവേദികളിലും ടെലിവിഷൻ ഷോകളിലും പരിപാടികൾ അവതരിപ്പിച്ചു വരികയാണ്. Mathrubhumi News, Wayanad.
തത്സമയം കമൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കമൽ, ഗുഡ് മോർണിംഗ്. സന്തോഷം തോന്നുന്നുണ്ട്, 70%-ത്തിലേറെ വൈകല്യമുണ്ടായിട്ടും അതിനെയൊക്കെ മറികടന്ന് ആ ഉള്ളിലുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ കാണിക്കുന്ന ആ മോന്റെ മനസ്സ്, അതിനൊപ്പം നിൽക്കുന്ന മാതാപിതാക്കൾക്കാണ് വലിയ സല്യൂട്ട്.
നിവേദിനെ സംബന്ധിച്ചിടത്തോളം ജനിച്ചപ്പോൾ തന്നെ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. സെറിബ്രൽ പാൾസി ഉണ്ട്, ചെറുപ്പത്തിൽ സംസാരിച്ചിരുന്നില്ല. അമ്മ പറയുന്നത് ഈ നിവേദിന്റെ അച്ഛൻ ഡ്രം ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീട്ടിൽ പ്രാക്ടീസ് ഉണ്ടാവും, പ്രോഗ്രാംസ് ഉണ്ടാവും, അതിന് പോകുമ്പോൾ വീട്ടിൽ പ്രാക്ടീസ് ഉണ്ടാവും. അങ്ങനെ പതുക്കെ പതുക്കെ ഈ സംസാരിക്കാൻ ഒക്കെ വിഷമിച്ചിരുന്നൊരു സമയത്ത് നിവേദ് പതുക്കെ ഈ സംഗീതത്തിന്റെ ലോകത്തേക്ക് വരികയായിരുന്നു. അങ്ങനെയാണ് കുറച്ച് സംസാരിച്ച് തന്നെ തുടങ്ങിയത്. പിന്നീട് അപ്പോൾ അങ്ങനെ ഡ്രമ്മൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് വളരെ നന്നായി ആ ഡ്രമ്മ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ 10ാം ക്ലാസ് എത്തുമ്പോഴേക്ക് മികച്ച രീതിയിൽ ഇപ്പോൾ ഒരു ഗായകൻ കൂടിയാണ്. കഴിഞ്ഞ ന്യൂ ഇയറിന് നടന്നൊരു ക്യാമ്പിലാണ് നിവേദിനെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അച്ഛനും അമ്മയും ഒക്കെയാണ് നിവേദിനെ ഇത്തരത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോഴും ഏതാണ്ട് 72% ശാരീരികമായി വെല്ലുവിളി നേരിടുന്ന കുട്ടിയാണ്. പക്ഷേ സംഗീതത്തിന്റെ ലോകത്തിലൂടെ വളരെ മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളി നേരിടുന്ന കുട്ടികളൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ നമുക്കത് കാണും.
കമലെ, തീർച്ചയായിട്ടും ഉയരങ്ങളിലെത്തട്ടെ. ഇവരൊക്കെ ആശംസകൾ നേരുകയാണ്. പ്രത്യേക കഴിവുകളുള്ള കുട്ടികൾ അതൊരുപാടുണ്ട്. ഈ ശാരീരിക വെല്ലുവിളി കൂടിയുള്ള സമയത്താണ് നിവേദ് ഇങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് വരുന്നതെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ മോനെ, നീ പൊളിയാണടാ.